ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എല്ലാവരും നമ്മളെ മറന്നോ? നമ്മളെ വീഡിയോ ഒന്നും ഇപ്പോൾ ആരും കാണുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ചെറുതായിട്ടുള്ളൊരു സങ്കടവും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്കിലും വീഡിയോ ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ, കാണുന്നവരൊക്കെ കാണട്ടെ എന്ന് കരുതിയിട്ട് ഇന്നത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ ചായൻ്റെ കടിയുടെ ഒന്നും വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ എടുക്കാത്ത ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മളെ ഫോണ് ഇങ്ങനെ ഹാങ് ആവുക കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസം മുന്നേ എടുത്ത ഒരു വീഡിയോസ് ഇടാമെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് മുരിങ്ങക്കായും തക്കാളിയും പിന്നെ തേങ്ങ അരച്ചിട്ടുള്ളൊരു ചെറിയൊരു കറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതെല്ലാം മുറിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ നിന്ന് എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കുറേ എടുത്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ വോയിസ് കൊടുക്കാൻ മടിയായ കാരണം ഇങ്ങനെ വീഡിയോ ഇടാതിരിക്കുകയായിരുന്നു. പത്തോ നൂറോ പേരൊക്കെ കാണും, പിന്നെ ഒരു മടി കേട്ടോ വീഡിയോ ഇടാൻ. എത്രയോ കഷ്ടപ്പെട്ടിട്ടല്ലേ വോയിസൊക്കെ കൊടുക്കുന്നത് ഞാനൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മുരിങ്ങാക്കായ കറിയൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി പച്ചമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. സാധാരണ ഒരു തേങ്ങ അരച്ചിട്ടുള്ള ഒരു ചെറിയൊരു കറി. അപ്പോൾ അതാ അതിലേക്ക് പരിപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒന്നാമത് വീഡിയോ എടുക്കുന്ന ടൈമിലേ നമ്മളെ ഫോണിൽ ചാർജ് ഉണ്ടാവില്ല. ചാർജ് ഉണ്ടാകുമ്പോൾ നെറ്റ് ഉണ്ടാവില്ല, നെറ്റ് ഉണ്ടാകുമ്പോൾ ചാർജ് ഉണ്ടാവില്ല. ഫോണും ചാർജും നെറ്റും എല്ലാം ഉണ്ടാകുമ്പോൾ എനിക്ക് ഓരോ വീഡിയോ എടുക്കാനും പിന്നെ മറ്റുള്ളവരുടെ വീഡിയോ കാണാനും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ സ്പെഷ്യലായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ഈ ഒരു പാവയ്ക്ക ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമേരിക്കത്തെ നമ്മുടെ വത്സല ചേച്ചി പറഞ്ഞിരുന്നു എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ കയ്പ്പങ്ങ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒട്ടും ഇഷ്ടമില്ലാത്തവർ ഒന്നും പേടിക്കണ്ട, ഇഷ്ടമില്ലാത്ത നമ്മൾ അമേരിക്ക ചേച്ചി പോലും ഇത് കഴിച്ചു നോക്കും കേട്ടോ. അത്രയും ടേസ്റ്റാണ് മക്കളെ. ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് സുർക്കയും പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാല കൂട്ടിയേക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റോളം നമ്മൾ മീനൊക്കെ മസാല തേച്ച് വെക്കില്ലേ അതുപോലെ തന്നെ പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മസാല പുരട്ടിയിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. ഈ സുർക്കയുടെ ആ ഒരു ഇതിൽ കുറച്ച് കയ്പ്പിൻ്റെ ആ ടേസ്റ്റ് കൊണ്ട് പോകും കേട്ടോ. ഈ പച്ച കയ്പ്പങ്ങക്ക് ഭയങ്കര കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാവും ചില മക്കളൊക്കെ കേട്ടോ. അപ്പോൾ ഞാനും പണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇത് എനിക്കിങ്ങനെ ഈ ഒരു ഫ്രൈ ആക്കിയിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ ഇത് ഉണ്ടാക്കി വെച്ചാൽ ബാക്കി വരാറില്ല, അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മളെ കാക്കുമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ ഒരു കയ്പ്പങ്ങ കറി വെച്ചാലും പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയാലൊക്കെ അവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. പണ്ടേ മുതൽ എനിക്കും എൻ്റെ മക്കൾക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരുന്നു. അപ്പം നമ്മൾ ഞാനിങ്ങനെ ഓരോരോ വെറൈറ്റിയൊക്കെ ആയിട്ട് ഇങ്ങനെ വെറുതെ ചുമ്മാ ഉണ്ടാക്കി നോക്കണതാണ് കേട്ടോ. അപ്പം ഞാനിതാ നമ്മളെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു സവാളയും പിന്നെ രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ തക്കാളിയും പിന്നെ ഒരു രണ്ട് പച്ചമുളക് കൊടുത്തിട്ടേ ചെറുതായിട്ടാണ് മുറിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കതൊന്നിങ്ങനെ നമ്മളിങ്ങനെ ഫ്രൈ ഒക്കെ ആക്കണം പോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് അടിപൊളി ടേസ്റ്റാന്ന് പറയാൻ കാരണം ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കി വെച്ചിട്ടേ പിന്നെ ബാക്കി വന്നിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ കയ്പ്പങ്ങ ഉപ്പേരിയൊക്കെ ആകുമ്പോൾ ആർക്കും വേണ്ടാതെ ഇങ്ങനെ പാത്രത്തിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ തോരന് തേങ്ങ എങ്ങനെ എന്തൊക്കെയാണ് ഇട്ടിട്ട് വെച്ചിട്ടും കാര്യമില്ല, ചിലർ കൂട്ടും ചിലർ കൂട്ടില്ല കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ എനിക്കും ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇതൊക്കെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ? ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാനൊക്കെ ഒരു മടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇടാൻ എന്താ ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടെന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വോയിസൊക്കെ കൊടുക്കാറ്. അപ്പോൾ അതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഇതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ മസാല വെച്ചിട്ടുള്ള ആ കയ്പ്പങ്ങ ഇല്ലേ, നല്ലോണം മസാല ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആവശ്യത്തിനുള്ളൊരു എരിവിനുള്ള മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ടായിരുന്നു മസാല കൂട്ടി വെച്ചിരുന്നത്. അത് അയക്കണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിത് ഇതാ ഇതിൻ്റെ ഒരു പച്ച ഒരു കളർ മാറും വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഈ ഒരു മുളക് പൊടിയുടെയും ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആ പച്ച സ്മെല്ലാണ്ട് മാറി കിട്ടുവോളം നമ്മൾ ഇളക്കി കൊടുക്കുക. എനിക്കിത് സത്യം പറഞ്ഞാൽ കുക്കിങ്ങിൻ്റെ കാര്യത്തിൽ കാര്യങ്ങൾ ഓരോന്നും ഇങ്ങനെ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കി നോക്കും കേട്ടോ. നമ്മൾ ഏതെങ്കിലും പക്ഷെ പറയാൻ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ അതിന് ശേഷം ഇങ്ങനെ ആയി കിട്ടിയില്ലേ, ഇതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചൊക്കെ ഒന്ന് പച്ചപ്പ് കണ്ട് വാടി കിട്ടിയിട്ടുണ്ടാവും. ഈ കയ്പ്പങ്ങക്ക് ഭയങ്കര ഒരു പച്ച കളറാവുമല്ലോ അല്ലേ. പക്ഷേ ഇങ്ങനെ പച്ച കളറാണെങ്കിലും ഇതിന് അടിപൊളി ഒരു എന്താ പറയുക വിറ്റാമിൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നിങ്ങളതിൽ തേങ്ങ കൂട്ടുമ്പോ ചായിട്ടാ
വെള്ള കയ്പ്പങ്ങ എത്രത്തോളം എത്തുമെന്ന് എനിക്കറിയില്ല. അതാളൊരു പാവാണ്. പക്ഷേ ഇയാളാൾ പോക്കിരിയാണെങ്കിലും ഇയാൾ ഇതിനെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റേതായ കുറേ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
കടപ്പുറത്തിന്റെ ആൾക്കാരെ കൂടുതൽ കാണും.
നമ്മളിപ്പോൾ എന്ത് വെളുത്തുള്ളി ആയാലും തക്കാളി ആയാലും പച്ചമുളകായാലും ചെറിയ ഉള്ളി ആയാലും എല്ലാത്തിനും അതിൻ്റേതായ ഓരോ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഇത്താത്ത പറഞ്ഞിരുന്നു
അപ്പോൾ ഇതാ എന്നിട്ട് നമ്മളിതാ ഒന്ന് നന്നായിട്ട് ഇങ്ങനെ കയ്പ്പങ്ങ ഇങ്ങനെ വെന്ത് വരില്ലേ, വെന്ത് വന്നാലും ഇതിനിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക.
അല്ലെങ്കിൽ
സ്ലോ ആക്കിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നല്ല അങ്ങോട്ട് കൂട്ടി വെക്കരുത് കേട്ടോ.
പൈസ.
നമ്മളെ ഗ്യാസ് സ്റ്റൗ എന്തൊക്കെ പറയില്ലേ അത് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ കൂട്ടി വെക്കാതെ സ്ലോ ആക്കിയിട്ട് അങ്ങനെ തീ ഇങ്ങനെ കത്തിച്ചങ്ങാണ്ടിരിക്കട്ടെ. അടുപ്പത്താണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മൾ ചെറിയ തീയിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരില്ലേ, അപ്പോഴും നമ്മളിങ്ങനെ ഇളക്കിങ്ങാണ്ടിരിക്കുക. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് നമുക്ക് കുറച്ച് ഗരം മസാലയും ചിക്കൻ മസാലയല്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായിരിക്കും. ഗരം മസാലയും ചിക്കൻ മസാലയും മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ വീഡിയോ എന്തോ ഇതിൽ പെട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒക്കെ കഴിഞ്ഞ് ഫ്രൈ ഒക്കെ ആയതിന് ശേഷം ഞാനിത് ചോറൊക്കെ തിന്നാൻ വന്നിട്ട് കേട്ടോ. മുരിങ്ങാക്കായ കറിയും പിന്നെ കുറച്ച് ചക്കക്കുരുവിൻ്റെ ഒരു വല്യമ്മാൻ്റെ ഒരു കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും കണ്ടിട്ട് നമ്മളെ പുറത്ത് നോക്കിയിട്ട് കോഴിനെയും കണ്ടിട്ട് ചോറൊക്കെ തിന്നായിരുന്നു. അപ്പോൾ ഇത്രത്തോളം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോയെങ്കിലും എനിക്ക് ചോറുണ്ണാൻ ലേശമായിട്ടോ കിട്ടിയത് കയ്പങ്ങൊക്കെ. അത്രയും ടേസ്റ്റായിട്ട് എല്ലാവരും കഴിച്ചു എന്നാട്ടോ പറഞ്ഞത്.
ഇല്ല, ഞാൻ എടുക്കുന്നുണ്ട് ട്ടോ.
പിന്നെ എനിക്ക് കിട്ടിയില്ല. പിന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല.
കാണിക്കടി കൈ ആ അങ്ങനെ.
അവർ കഴിക്കട്ടുന്നവർ കഴിക്കട്ടെ എന്നൊക്കെ കരുതി. പിന്നെ നമ്മൾ മക്കൾസ് വന്നപ്പോൾ അവർക്ക് ഞാനിതാ ഒരു എന്താ പറയുക അതിനെ മിഠായി വാങ്ങിച്ചു കൊടുത്തു കേട്ടോ, കിൻഡർ ജോയ് കേട്ടോ. അപ്പോൾ ഇതാ അവർ അതിനെ പറ്റിയിട്ടൊക്കെ പറയുകയാണ്. രാവിലെ കുളിച്ചിട്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് വന്നതിന് ശേഷം ആ നീയമ്മൾ കുളിച്ചിട്ടില്ലേ, അപ്പോൾ അവൾ ഭയങ്കര മടിച്ചിയാണ് കേട്ടോ. അപ്പോൾ ദിയമ്മൾക്ക് എന്തായാലും ഈ മിഠായി കിട്ടിയേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ആറാടുകയാണ് ഗേയ്സ്.
കാണിച്ച.
അപ്പോൾ നമ്മൾ മക്കൾസിനെ നമുക്ക് അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടു മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അമ്പത് രൂപേൻ്റെ സാധനം പറഞ്ഞിട്ട് എന്തായാലും ഒരു വസ്തു ഇല്ല കേട്ടോ. ചെറിയൊരു കാറും ഒരു രണ്ട് ചോക്ലേറ്റിൻ്റെ കേട്ടോ. പക്ഷെ അവർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് ഉമ്മച്ചി ആദ്യമായിട്ട് വാങ്ങിച്ചു തരിക, അതാണ് ഇതാണ്, ഓലെ ഉപ്പച്ചി എന്താ വെച്ചാൽ മേടിച്ചു കൊടുക്കും കേട്ടോ. പക്ഷെ ഇത് മേടിച്ചു കൊടുത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. അത് കണ്ടപ്പോൾ എനിക്കും ചെറുതായിട്ടൊരു സന്തോഷം. നൂറ് രൂപ പോയെങ്കിലും എന്താ, അവരെ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം എന്ന് കരുതിയിട്ട് ഞാനിതാ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ചെറുത് ഭയങ്കര സാധനം കേട്ടോ. വില്ലാളി വീരത്തിയാണ് എൻ്റെ ചെറുത്. ഇന്നെ വിറ്റ് കായ് ഉണ്ടാക്കും അങ്ങനത്തെ സാധനം കേട്ടോ. അപ്പോൾ ഇനി കടയിൽ പോയപ്പോൾ ചെറുതായിട്ടൊരു ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു, ഒരു പത്ത് അമ്പത് അറുപത് റുപ്യയുടെ ഒക്കെ. അപ്പോൾ പിന്നെ കണ്ടു വെച്ചതായിരുന്നു ഈ ഒരു കിൻഡർ ജോയ്. അപ്പോൾ പിന്നെയും പാവല്ലേ അവർ, നമ്മളെ അടുത്ത് വരുമ്പോഴല്ലേ അവർക്കുള്ള സന്തോഷമൊക്കെ മേടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് കരുതിയിട്ട് നമ്മൾ മേടിച്ചു കൊടുത്തതാണ്. അപ്പം അതിനെ പറ്റിയിട്ട് ഇങ്ങനെ വലിയ വർത്തമാനങ്ങൾ പറയുകയാണ്. അപ്പോൾ പാവത്തിന് ഈ ഒരു ചുണ്ടുമ്മേ ഇതുണ്ട് കേട്ടോ, വായ്പുണ്ണെന്ന് പറയില്ലേ, അപ്പോൾ അതുണ്ടായിട്ടുണ്ട്. അപ്പോൾ മിഠായിയൊന്നും കഴിക്കാൻ വയ്യ, എന്നാലും മിഠായി അല്ലേ ബാക്കിയാക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മിഠായിയൊക്കെ അത്യാവശ്യത്തിന് ചെറുതായിട്ടുള്ള കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുള്ളൂ. ഓവറായിട്ട് ഞാനൊന്നും മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ. നമ്മളതിനുള്ള കപ്പാസിറ്റിയും കാര്യങ്ങളൊന്നുമില്ല. ഇനി അഥവാ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അവർക്ക് ആവശ്യത്തിനുള്ള കൺമഷി, വള, മാല, പിന്നെ പെൻസില്, പേന അങ്ങനെയുള്ളതൊക്കെ മേടിച്ചു കൊടുക്കും കേട്ടോ. മിഠായി അങ്ങനെയുള്ളതൊക്കെ ഞാൻ മേടിച്ച് കൊടുക്കും. എനിക്ക് ഒരു നമ്മളെ കൊക്കിനൊതുങ്ങണേ കൊത്താവൂന്ന് പറഞ്ഞ പോലെ അത്രത്തോളം മേടിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. ഓവറായി ഓവർ ആയിട്ടൊന്നും അവളപ്പാണെങ്കിലും ഞാനാണെങ്കിലും മേടിച്ചു കൊടുക്കാറില്ല കേട്ടോ.
അപ്പോൾ അവർ വന്നപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ വീഡിയോസ് ഇടുമ്പോൾ നമ്മൾ വീഡിയോ ഇട്ടിട്ട് പിന്നെ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ ആരും കാണില്ല കേട്ടോ. കാരണം നമ്മൾ പിന്നെ എന്തെങ്കിലും കുക്കിങ് കാര്യങ്ങളൊക്കെ അല്ലേ പിന്നെ കാണിക്കുന്നത്. അപ്പോൾ ഷോർട്ട് അവരില്ലാത്തപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഷോർട്ട് ഇടണ്ടേന്ന് കരുതിയിട്ടേ അപ്പോൾ ഉള്ള സബ്ബൊക്കെ ഒരു മുന്നൂറ്റി മുപ്പത്തി മൂന്ന് അങ്ങനെ മുപ്പത്തി മൂന്നെണ്ണം ആവും, പിന്നെയും കുറയും പിന്നെയും കൂടും പിന്നെയും കുറയും. ആരോ ആണോ നമ്മളിട്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലരെ അങ്ങനെയാണ് സബ് ചെയ്തിട്ട് അങ്ങനെ പോവും, പിന്നെ സബ് കിട്ടില്ല കേട്ടോ. അപ്പോൾ താത്തയുടെ വീട്ടിലെ ഈ ഒരു കായ നല്ലോണം ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷികൾക്കും കാക്കകൾക്കും ഒന്നും വേണ്ട, ഇതെന്താ കാഞ്ഞിരക്കായ എന്തോന്ന് പറയും. അപ്പോൾ മക്കൾസിനെ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ട് വീഡിയോ എടുത്ത വിഷക്കായാണ് തോന്നുന്നു കേട്ടോ. കാണാൻ ചേലുള്ളത് തിന്നാനാക്കാന്ന് പറഞ്ഞിട്ടിട്ടില്ലേ. അപ്പോൾ നമ്മളിത് താത്തയുടെ വീട്ടിൽ ഞാനൊരു മുളക് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. ഇന്നാൾ വന്നപ്പോൾ ഞാനിതിന് ചാണകമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ദർശി എന്താ പറയുക വാർപ്പിൻ്റെ മേലേട്ടാ. അപ്പോൾ പച്ചമുളക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ വേറെ ഇടാമെന്ന് കരുതിയിട്ടാണ്. നമ്മൾ കൃഷിയൊക്കെ ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ട്, എന്താ ചെയ്യുക. അപ്പോൾ നമ്മൾ മോളൂസ് ഒരു പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മദ്രസയത്തെ പാട്ടാണ്.
പാടുന്നു ചില
നബിദിനത്തിന് പാട്ടൊക്കെ പാടണമല്ലോ, ചെറുതായിട്ട് കുട്ടികൾക്കൊക്കെ പാടാട്ടോ.
നടക്കുന്നു ലക്ഷ്യം
അപ്പോൾ പാട്ടൊക്കെ പാടി. പക്ഷേ ചെറു ചെറിയ ആൾക്ക് ഇവൾ പാടുമ്പോൾ ഇഷ്ടമല്ല.
നടക്കുന്നു കൊതിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മരിച്ചര ഓനെ സ്തുതിച്ച് പതിമൊക്കെ തറങ്ങിടുന്നേ കൽബിലൊളിവത്ത് നോക്കിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തായി ഒഴിക്കണത്തെ മിണ്ടാതെ മിണ്ടാ ഓ റഹ്മാനേ ലബ്ബൈക പാടുന്നു ചിരക്കൊടിയടങ്ങളും നടക്കുന്നു ലക്ഷ്യം
ഇവൾക്ക് പിന്നെ അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ, പാവാണ് കേട്ടോ നീ മോള്. പക്ഷേ എൻ്റെ ചെറുതുണ്ടല്ലോ എൻ്റെ കൊച്ചൂസ് ഭയങ്കര സാധനമാണ്. അപ്പോൾ ഓൾ ഓരോരോ ഇത് കാണിക്കുക കേട്ടോ, അവൾക്ക് ഇഷ്ടമാവണില്ല മുടി കെട്ടാൻ പറഞ്ഞതിനും. പിന്നെ തല പേനൊക്കെ നോക്കി കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോഴൊക്കെ അവളുടെ ഷോർട്ട് വീഡിയോ ഒക്കെ ഓരോന്നൊക്കെ എടുക്കുന്നത്. ചിലപ്പോൾ അവർ വരും, ചിലപ്പം വീഡിയോ എടുക്കാൻ ഭയങ്കര മടി, ആരും കാണില്ലല്ലോ ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ മോൾസ് പാട്ട് പാടുമ്പോൾ മറ്റുള്ള ഓരോ വികൃതി കാട്ടുകയാണ് കേട്ടോ.
കൊടികെട്ടി ഇറങ്ങിക്കൊണ്ട് ചിതറി നടക്കുന്നു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മരിച്ചറ ഓനെ സ്തുതിച്ച് പതിമൊക്കെ തറങ്ങിടുന്നു കൽബിൽ കൊച്ചു സൗണ്ട് ഉണ്ടാക്കല്ലേ.
എന്താ സാധനങ്ങളെന്നറിയോ? എന്തായാലും മൂത്തോരൊരു പാവാവൂലേ, ചെറിയ കുട്ടികൾ ഭയങ്കര സാധനങ്ങളാവും. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മളെ മക്കൾസൊക്കെ ചില മക്കൾ മൂത്ത കുട്ടികളൊരു പാവമായിരിക്കും, രണ്ടാമത്തെ വില്ലാളി വീരത്തിയായിരിക്കും കേട്ടോ, അല്ലെങ്കിൽ വില്ലാളി വീരന്മാരായിരിക്കും.
മിണ്ടാതെ മിണ്ടാതെ ഓ റഹ്മാനേ പല വിഷ പല ഭാഷ പല വിധം പല
അങ്ങനെ അവരുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമൊക്കെയായിരുന്നു. അങ്ങനെ അവർ ഇന്നലെ രാത്രി പോയിട്ടോ ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അങ്ങനെ ദിയമോളില്ലേ മറ്റുള്ള വീഡിയോ എടുത്തതിന് അവൾ തെറ്റിയിരിക്കുകയാണ് കേട്ടോ എന്നിട്ട്. അപ്പോൾ ഞാനെനിക്ക് ഭയങ്കര സങ്കടമായിട്ട് മക്കൾ നമ്മളെ കൂടെ വന്നിട്ട് തെറ്റിയിരിക്കുന്നുണ്ടോ, അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിട്ട്. എനിക്കെല്ലാവരും നമ്മളെ കൂടെ എപ്പോഴും ചിരിച്ച് കളിച്ച് സന്തോഷത്തോടെ ഇരിക്കണതായിട്ട് എനിക്ക് ഇഷ്ടം. അത് മക്കളായാലും നമ്മളെ ഉമ്മ ആയാലും ഉപ്പായാലും നമ്മൾ ചീത്ത പറയുന്നതോ വെറുതെ കാര്യമില്ലാതെ ഓരോന്നുണ്ടാക്കി പറഞ്ഞ അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാട്ടോ ഞാൻ. അപ്പോൾ ഞാൻ ഇവളിങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി പറഞ്ഞാൽ ഞാനറിയാതെ കരഞ്ഞു പോയിട്ടോ. അപ്പോൾ നമ്മൾ മക്കൾ വരുമ്പോഴല്ലേ നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന, ലൈക്ക് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുക.
എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മക്കൾസൊക്കെ എല്ലാവരും മക്കളും നല്ലോണം പഠിച്ച് നല്ല മക്കളായിട്ട് വളരട്ടെ സന്തോഷത്തോടെ. അപ്പോൾ അവർ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിലല്ലേ ഒരു മുളക് അറിയാതെ കയ്യിൽ പെട്ടു കേട്ടോ. പൊട്ടിച്ചതല്ല, അറിയാതെ പെട്ടു പോയതാണ് കയ്യിൽ. അപ്പോൾ ഓൾക്കാകെ പേടിയായിട്ടോ. ഞാൻ പറഞ്ഞു സാരമില്ല, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. ചെറുതിനായിട്ടാണില്ല തല്ലുകൂടിയിരിക്കുകയാണ്. ചെറുത് ഭയങ്കര സാധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര സാധനമാണ് കേട്ടോ. എന്താ പറയുക, കുശുമ്പ്, എന്താണ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവില്ലേ, അസൂയ, അങ്ങനത്തേനൊക്കെ ഒരു ഇതുള്ള മൈൻഡുള്ള ഒരാളാട്ടോ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പം നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. മക്കളൊക്കെ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.